ഹലോ ഗൈസ്, ഒല വാങ്ങി പെട്ട ഒരുത്തൻ്റെ ദീനരോധനായിട്ട് കണ്ടാൽ മതി. ഒരിക്കലും ഈ ഓല സ്കൂട്ടർ ഒരാളും വാങ്ങരുത്. കാരണം ഞാൻ എൻ്റെ ടയറ് മാറ്റാൻ വേണ്ടിയിട്ട് ഓല സർവീസ് സെൻറ്ററിലെത്തി. അവർ പറഞ്ഞു, അവർ കൈമലർത്തി, അവർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വീണ്ടും പുറത്ത് ഒരു ബ്രിഡ്ജിസ്റ്റൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയി. അവർ സ്റ്റാൻഡ് വെച്ചു. സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി ഇവിടെ മൂന്നാളാണ് ചെയ്യണത്, നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസ് വളരെ പരിതാപകരമാണ്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവർ കൊണ്ടുപോയിട്ട് 48 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ബ്രേക്ക് ഡൗൺ ആയി 28 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. ഇപ്പം മൂന്നാമതും ബ്രേക്ക് ഡൗൺ ആയി. ഒരു വർഷത്തിനിടക്ക് 4 പ്രാവശ്യം ബ്രേക്ക് ഡൗൺ ആയി ഓല സർവീസ് സെൻറ്ററിൽ എത്തിച്ചു. വാറണ്ടിയുള്ള വണ്ടിയാണ്, എന്നിട്ട് കൂടി 4 പ്രാവശ്യം ഞാനത് സർവീസ് സെൻറ്ററിൽ എത്തിച്ചു. ഒരിക്കലും ഈ വണ്ടി വാങ്ങരുത്. ഇതിൻ്റെ സർവീസ് സെൻറ്ററിൽ അവസ്ഥ പരിതാപകരമാണ്. ഒരു പാർട്സ് ബാംഗ്ലൂരിൽ നിന്നെത്താൻ ചുരുങ്ങിയത് ഒരു 15 ദിവസം എടുക്കുന്ന ഒരു കമ്പനിയാണ് ഒല. സർവീസ് വളരെ പരിതാപകരമാണ്. ആവശ്യത്തിന് പാർട്സുകൾ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഇത് തുടരെ തുടരെ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുമാണ്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് ഇതിൽ പെട്ടുപോകരുത് എന്ന് പെട്ടുപോയ ഒരു